വാലന്റൈൻ വാലന്റൈൻ വാലന്റൈൻ, ഓ എന്റെ സ്വന്തം വാലന്റൈൻ, എന്റെ ലോകം പ്രണയലോകം, കാലമാണതിൻ അതിരുകൾ സഖിയേ എന്നും നീ എന്റെ വാലന്റൈൻ.
ഏ, ഇവന് വട്ടായ? എന്താടാ കുക്കി രാവിലെ തന്നെ ഒരു പാട്ടൊക്കെ?
അതെന്താ രാവിലെ പാട്ടാടാൻ പാടില്ലേ?
അതല്ല, രാവിലെ തന്നെ പാട്ടൊക്കെ പാടി നല്ല മൂഡിലാണല്ലോ എന്നാണ് ഉദ്ദേശിച്ചത്.
ഓ അതോ, ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ?
അതിന് നീ എന്തേ പാട്ട് പാടണേ?
ഇന്ന് എനിക്കൊരു Proposal ഒക്കെ ചെയ്യാണ്ട്, അപ്പൊ അതിന്റെ ഒരു പ്രാക്ടീസിലേന്ന് ഞാൻ.
അതിനൊന്ന് വാലന്റൈൻസ് ഡേ അല്ലേ, അല്ലാതെ Proposal ഡേ അല്ലല്ലോ.
ആ പ്രപ്പോസ് ഡേക്ക് ഞാൻ ഓൾറെഡി ഒരുത്തിനെ പ്രപ്പോസ് ചെയ്ത് അത് പൊട്ടിപ്പോയി. അപ്പൊ ഈ വാലന്റൈൻസ് ഡേക്ക് വേറൊന്നും ചെയ്യാന്ന് വെച്ചു.
ഓ, എങ്ങനെ സാധിക്കുന്നടേ?
എന്ത്?
അല്ല, എത്ര റിജക്ഷൻ കിട്ടിയാലും പിന്നെ ഇങ്ങനെ നാണും മാനം ഇല്ലാതെ ഓരോന്നിനോട് വീണ്ടും വീണ്ടും പോയി പ്രപ്പോസ് ചെയ്യാൻ.
ജിന്നേട്ടന് എങ്ങനെ സാധിക്കണത്? അങ്ങനെ തന്നെ ഇതൊക്കെ എനിക്ക് സാധിക്കണത്. എന്തിനാ ജിന്നേട്ട എപ്പോഴും ഇങ്ങനെ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കാൻ നിക്കണത്? അതല്ലെങ്കിലും പട്ടീന്റെ വാൽ പന്തിരണ്ട് കൊല്ലം കൊള്ളിലിട്ടാലും വളഞ്ഞാലിരിക്കൂ.
എന്ത് പട്ടിനോ? ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അല്ല ജിന്നേട്ടാ, അത് എന്നെ ഉദ്ദേശിച്ച പറയുന്നത് എനിക്ക് തോന്നുന്നത്.
എടാ ജൂണേ, സത്യം പറയടാ, നീ അത് ഞങ്ങളിൽ ആരുദ്ദേശിച്ച പറഞ്ഞത്? ഞാനതൊരു പഴഞ്ചൊല്ല് പറഞ്ഞതാ, അല്ല നിങ്ങൾ ആരും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഇനി നിങ്ങൾക്കത് നിങ്ങളെ പറ്റി പറഞ്ഞത് തോന്നുന്നുണ്ടെങ്കിൽ അത് എന്റെ കുറ്റമല്ലല്ലോ. എടാ ജൂണ്ടാഷോ, നീ ചാൻസ് കിട്ടുമ്പോ ഞങ്ങൾക്കൊരു തട്ടല്ലേ, എനിക്ക് ഞാൻ കാണിച്ചു തരാം. ജൂണ്ടാഷോ, ആ ഞാൻ തെറി ഒന്നും പറഞ്ഞ അങ്ങനെ എന്റെ വായ കേടാക്കൂല. ഡാഷ് കേൾക്കുമ്പോ വേണ്ട തെറി നിങ്ങൾ അങ്ങ് പൂരിപ്പിച്ചാ മതി. ഓ അങ്ങനെ. അല്ലാടെ ജിമ്നെ, വാലന്റൈൻ ആയിട്ട് നീ ആർക്കും ഡയറി മിൽക്ക് വാങ്ങിക്കില്ലേ? അതന്നെ നീ ആർക്കും വാങ്ങിച്ചോക്കില്ലേ? ഇപ്പൊ കുറച്ചായിട്ട് നീ ഈ കാര്യത്തിലൊക്കെ വളരെ പിന്നിലാട്ടാ ജിമിനെ.
ആ വാലന്റൈൻസ് ഡേക്ക് ഡയറി മിൽക്ക് വാങ്ങിച്ചെടുക്കാൻ നിൽക്കാം. മനുഷ്യന് ഇവിടെ ഒരു ഷെഡി വാങ്ങിക്കാൻ പൈസ അല്ല, അപ്പഴാ ഡയറി മിൽക്ക്. നീ എന്ത് മനുഷ്യനാണ് ജിമ്മിനെ, ഡയറി മിൽക്ക് വാങ്ങിക്കേണ്ട കാര്യം പറയുമ്പോ ഷെഡി വാങ്ങിക്കേണ്ട കാര്യം പറയണോ? പിന്നെ ഷെഡി വാങ്ങിക്കാൻ പൈസ അല്ലെങ്കിൽ ഷെഡി എന്നല്ലാതെ ഷർട്ട് എന്ന് പറയാൻ പറ്റുമോ? നിനക്ക് അണ്ടർവെയർ എന്ന് പറഞ്ഞൂടെ? ഓ പിന്നെ എന്ത് പറഞ്ഞാലും സാധനം തന്നെയല്ലേ.
ഓ ഒന്ന് നിർത്തോ, രണ്ടും കൂടി ഇനി ഡംപ്ലിംഗ് തിരക്ക് കഴിഞ്ഞിട്ട് ഷെഡി തിരക്ക് തുടങ്ങാതെ. അതന്നെ കൾച്ചറില്ലാത്ത സാധനങ്ങൾ.
ഓ പറയണക്ക് വലിയ കൾച്ചറാണല്ലോ. ആദ്യം പോയിട്ട് കൾച്ചറിന്റെ സ്പെല്ലിംഗ് എന്താണെന്നറിയോ?
ഓ പിന്നെ നീ ഇപ്പൊ എല്ലാത്തിന്റെ സ്പെല്ലിംഗ് അറിഞ്ഞിട്ടാണല്ലോ ഓരോന്നും ചെയ്യാൻ നടക്കണം. ഒന്ന് പൊയ്ക്കോ ജിമിനെ.
അല്ല സുഖേട്ടന് ആർക്കും ഡയറി മിൽക്ക് വാങ്ങിക്കില്ലേ? അതിനാളുണ്ടെങ്കിലല്ലേ ആർക്കെങ്കിലും ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ട് കാര്യമുള്ളൂ. നീ എന്നെ അങ്ങനെ താഴ്ത്തി കെട്ടുന്ന വേണ്ട. ഞാനൊന്ന് മനസ്സ് വെച്ച ഇവിടെ ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ വരി നിൽക്കും. എന്തിനാ ഡയറി മിൽക്ക് വാങ്ങാനോ? അല്ല എന്റെ കാമുകിയാവാൻ. ഞാൻ പിന്നെ മനസ്സ് വെക്കാഞ്ഞിട്ടാ. അതെന്താവോ ആ മനസ്സങ്ങോട്ട് വെക്കാത്തെ? മനുഷ്യനിവിടെ കിടന്നുറങ്ങാൻ നേരല്ല, അപ്പളാ പ്രേമിക്കാൻ. ആ ബെസ്റ്റ്. നിങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പോയിട്ട് എന്റെ പുതിയ ക്രഷിനെ പ്രപ്പോസ് ചെയ്തിട്ട് വരാം. വീണ്ടും പുതിയതോ? നിനക്കിതെവിടുന്നാണ് ദിവസം ദിവസം പുതിയ പുതിയ ക്രഷ് അടിക്കാൻ ഓരോ പെണ്ണുങ്ങളെ കിട്ടുന്നത്? അതന്നെ, ഇവൻ ഡെയിലി ഡ്രസ്സ് മാറുന്ന പോലെ ക്രഷ് മാറാൻ നിൽക്കണത്. ഓ ഈ ക്രഷിന്റെ കാര്യം പിന്നെ ഞാൻ ദിവസം കേൾക്കണ കൊണ്ട് എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നില്ല. അപ്പൊ ഞാൻ പോയിട്ട് വരാം ചേട്ടന്മാരെ. അല്ല ഇത്തവണ ഏതോളാടാ?
അതെന്റെ പേരെന്താ?
അത് നമ്മുടെ വീടിന്റെ അപ്പുറത്തെ വീടിന്റെ അപ്പുറത്തെ വീട്ടിലെ കുട്ടി.
ആ കുട്ടിക്ക് എന്താ പേരില്ലേ, അത് പറ.
അതെങ്ങനെ എനിക്കറിയാ? അപ്പൊ നീയല്ലേ അവളെ പ്രപ്പോസ് ചെയ്യാൻ പോണത്? പ്രപ്പോസ് ചെയ്യാൻ പോകണ്ടിട്ട് പേരറിയണമെന്നുണ്ടോ? അപ്പൊ പേരറിയാതെ നീ പ്രപ്പോസ് ചെയ്യാൻ പോണത്? അവളെ ഞാൻ ഇന്നലെ വൈകുന്നേരം വീട്ടിൽ വരുമ്പോഴാ കാണുന്നത്. പിന്നെ ഞാൻ എങ്ങനെ പേര് വെക്കുക? ആ ബെസ്റ്റ്. എന്തായാലും ഞാൻ പോയി പ്രപ്പോസ് ചെയ്തിട്ട് വരാം. Bye bye. അല്ലടത്തെ, നീയല്ലേ പറഞ്ഞത് നമ്മളെ വീടിന്റെ അപ്പുറത്തെ വീടിന്റെ അപ്പുറത്തെ വീട്ടിലെ പുതിയതായിട്ട് ഒരു പോലീസുകാരനും ഭാര്യയും താമസത്തിന് വന്നിട്ടുണ്ടെന്ന്? ആണേ, നേരാണല്ലോ. അവനിനി അയാളെ ഭാര്യയെ പ്രപ്പോസ് ചെയ്യാനാ പോണത്. എന്നാ അവന്റെ കാര്യം കട്ടപ്പുഹ. ശ്ശോ, പാവം ചെക്ക തുള്ളിച്ചാടി പ്രപ്പോസ് ചെയ്യാൻ പോയപ്പോ ഇത് അവന്റെ അവസാനത്തെ പ്രപ്പോസൽ ആവുന്ന അവൻ വിചാരിച്ചിട്ടുണ്ടാവില്ല. സാറില്ല, കിട്ടേണ്ടത് കിട്ടുമ്പോ അവന് മനസ്സിലായിക്കോളും.